ആടാ, അതും കിട്ടിയില്ല. ഇനിയിപ്പോ വേറെ നോക്കാം. ആ, ഞാനിവിടെ ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കും. ശരി.
ആ, എൻ I O എസിന്റെ എക്സാം അല്ലേ? ആ, നമുക്ക് സെറ്റ് ചെയ്യാം. ആ, ശരി. എടി, നീ എന്തിവിടാ? നീ എന്തിങ്ങനെ ഡെസ്പായിട്ട് ഇരിക്കുന്ന?
ഇല്ലടി, ഞാൻ ഇവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാ. പക്ഷെ അത് കിട്ടിയില്ല. ഇനിയിപ്പോ വേറെ നോക്കാം.
അതാണോ അതാണോ പ്രശ്നം?
A few moments later.
എടി, എൻ്റെ പാഷൻ ടീച്ചിങ് ആയിരുന്നു. പക്ഷെ നല്ലൊരു ഡിഗ്രി ഇല്ലാത്തതുകൊണ്ട് എവിടെയും ജോലി കിട്ടുന്നില്ല. ദേ ഇപ്പൊ ഇവിടെ ഇത് തന്നെ പ്രശ്നം.
ഈ ഒരു ചെറിയ കാര്യത്തിനാണോ നിങ്ങൾ ഡെസ്പായിട്ട് ഇരിക്കുന്നത്? ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടല്ലോ. ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? ടീച്ചിങ് പാഷനായിട്ടുള്ള ഒരുപാട് പേർ നമ്മൾക്കിടയിലുണ്ട്. നല്ലൊരു ഡിഗ്രി ഇല്ലാത്തത് കാരണം അവർക്ക് അവരുടെ ഡ്രീം ഒന്നും അച്ചീവ് ചെയ്യാൻ കഴിയുന്നില്ല. എങ്കിൽ ഇനി നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് തന്നെ നിങ്ങളുടെ ടീച്ചിങ് എന്ന പാഷൻ തിരിച്ചു പിടിക്കാം, മോണ്ടിസോറി ടി ടി സി course പഠിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി ഡിഗ്രി ഇല്ലാന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ടീച്ചിങ് പാഷൻ വേണ്ടാന്ന് വെക്കേണ്ടതില്ല. ഒരു വർഷം കൊണ്ട് തന്നെ മോണ്ടിസോറി ടി ടി സിയിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ടീച്ചിങ് ജോലി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ Gurukul College.